ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെയ്ത്ത് ടിപ്സിൽ ഈ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം, നാവിലാണോ കയ്യിലാണോ സ്വീകരിക്കേണ്ടത്, കയ്യിൽ സ്വീകരിക്കുന്ന സമയത്ത് ഏത് കൈയാണ് ആദ്യം വെക്കേണ്ടത്, ഇങ്ങനെ നിരവധി സംശയങ്ങൾ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. ആദ്യമേ തന്നെ സ്വീകരിക്കുന്ന രീതിയേക്കാൾ മനസ്സിന് നല്ല ഒരു ഒരുക്കം കൊടുത്തുകൊണ്ട് ആഗ്രഹത്തോടും ഭക്തിയോടും കൂടെ ഈശോയെ സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ്. ആദ്യ കാലങ്ങളിലൊക്കെ ഇരു സാദൃശ്യങ്ങളായ തിരുശരീരവും തിരുരക്തവും ഒരുമിച്ച് ഉൾക്കൊള്ളുമ്പോൾ മുട്ടിന്മേൽ നിന്ന് നാവിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു പാരമ്പര്യം കത്തോലിക്ക സഭയിലുണ്ടായിരുന്നു. സാഹചര്യങ്ങളും സമയവും ഒക്കെ പരിഗണിച്ച് ആദരപൂർവ്വം നാവിൽ സ്വീകരിക്കുന്ന രീതിയും കൂടാതെ വിശുദ്ധ കുർബാന തിരുശരീരമായി മാത്രം നൽകുമ്പോൾ കരങ്ങളിൽ സ്വീകരിക്കുന്ന രീതിയും ഇന്ന് നിലവിലുണ്ട്. പാശ്ചാത്യ പൗരസ്ത്യ പാരമ്പര്യങ്ങളിൽ ഈ രീതിയിൽ വിശുദ്ധ കുർബാന നൽകുന്നതിനുള്ള വ്യത്യസ്തമായ ദൈവശാസ്ത്രപരമായ കാരണങ്ങളുമുണ്ട്. ചിലരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരവരുടേതായ ചില വ്യാഖ്യാനങ്ങളൊക്കെ സൃഷ്ടിച്ച് അത് പൊതുജന മധ്യത്തിൽ പൊതു അഭിപ്രായമൊക്കെ ആക്കി മാറ്റി സഭയുടെ രീതി ഇതാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. പിന്നീട് അത് പൊതുവിശ്വാസ സമൂഹത്തിന് പല ബുദ്ധിമുട്ടുകൾക്കും തിരുസഭയിൽ നിന്നുള്ള അകൽച്ചയ്ക്കുമൊക്കെ കാരണമാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ശരിയായ രീതി ഏതാണ്? തിരുശരീരവും തിരുരക്തവും ഒരുമിച്ച് നൽകുമ്പോൾ നാവിൽ സ്വീകരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. എന്നാൽ വിശ്വാസി തിരുവോസ്തി സ്വീകരിക്കുമ്പോൾ കൈകൂപ്പി ഭക്തിപൂർവം വൈദികന് നിങ്ങളുടെ നാവിൽ വയ്ക്കാവുന്ന രീതിയിൽ അടുത്തേക്ക് നീങ്ങി നിൽക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്, നാവ് കൃത്യമായി നീട്ടുക എന്നതാണ്. നാവ് നീട്ടാതിരുന്നാൽ വായിക്കകത്ത് വിശുദ്ധ കുർബാന നൽകുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഓവറായി നീട്ടുകയും അരുത്. ഇതിന് ഒരു കണ്ണാടിയുടെ മുൻപിൽ ചെറിയൊരു പരിശീലനമൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ചിലർ സ്വീകരിക്കാൻ വരുമ്പോൾ കുനിഞ്ഞ് തല കാണിക്കുമ്പോൾ വൈദികർക്ക് കൃത്യമായി തിരുവോസ്തി നാവിൽ വയ്ക്കാൻ ബുദ്ധിമുട്ടാകാറുണ്ട്. ചിലർ പൊക്കം കൂടുതലായതിനാൽ കുനിയുന്നു, പൊക്കം കുറവുള്ള ആളുകളും കുനിയുന്നത് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ വൈദികൻ തിരുവോസ്തി നാവിലേക്ക് വെക്കാൻ വരുമ്പോൾ പേടികൊണ്ടാണ് എങ്കിലും അറിഞ്ഞുകൊണ്ടല്ല എങ്കിലും തല ഷെയ്ക്ക് ചെയ്യുന്ന വ്യക്തികളെയും കാണാറുണ്ട്. ഇതൊക്കെ കൃത്യമായി വിശുദ്ധ കുർബാന നൽകുമ്പോൾ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. വൈദികൻ തിരുവോസ്തി തരുമ്പോൾ കൃത്യമായി നാവ് അല്പം നീട്ടുകയും നാവിൽ തിരുവോസ്തി നൽകി കഴിയുമ്പോൾ മാത്രം നാവ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. അടുത്തതായി വായിക്കകം വൃത്തിയായി കൊണ്ടുവന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ ശ്രദ്ധിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. മുറുക്കാനും പാൻപരാഗ പോലെയുള്ള ഇതര വസ്തുക്കളുമൊക്കെ വെച്ചിട്ട് വായിക്കകം വൃത്തിയാക്കാതെ വിശുദ്ധ കുർബാനയ്ക്കായി നാവ് നീട്ടുന്നത് ശരിയുള്ള കാര്യമല്ല. ഇനി തിരുശരീരം മാത്രമായി നൽകുമ്പോൾ തിരുസഭയിലെ പൊതുവായിട്ടുള്ള കുർബാന സ്വീകരണ രീതിയും നമ്മുടെ കരങ്ങളുടെ പൊസിഷനും എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. കരങ്ങളിൽ സ്വീകരിക്കുന്നവർ ഇടത് കൈയുടെ അടിയിൽ വലത് കൈ വെച്ച് കുരിശാകൃതിയിലാണ് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് കരങ്ങൾ നീട്ടുന്നത്. അവിടെ നമ്മുടെ കരങ്ങളാകുന്ന വിശുദ്ധ കുരിശിൽ ഈശോയുടെ തിരുശരീരം വയ്ക്കപ്പെടുന്നു. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ദൈവപുത്രന്റെ ശരീരരക്തങ്ങൾ ആ കുരിശോടുകൂടെ നാം സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഇടത് കൈയിൽ നിന്ന് തിരുശരീരം വലത് കൈ കൊണ്ട് എടുത്ത് ഉൾക്കൊള്ളുകയാണ് വേണ്ടത്.
എന്നാൽ ചിലർ വലത് കൈ മുകളിൽ വെച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കയ്യിൽ നിന്ന് നേരിട്ട് നാവുകൊണ്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന രീതിയും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ സ്വീകരിക്കുന്ന വ്യക്തി താൻ ഉൾക്കൊണ്ട തിരുശരീരത്തിന്റെ ഒരു തരി പോലും തന്റെ കയ്യിൽ അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഓർക്കുക, വിശുദ്ധ കുർബാനയിലെ തിരുശരീര രക്തങ്ങൾ ഈശോ തന്നെയാണെന്ന ബോധ്യം അത് കൈകാര്യം ചെയ്യുന്ന വൈദികരിലും ശുശ്രൂഷകരിലും വിശ്വാസികളിലും ആഴമായി പതിയാനും കണ്ടു നിൽക്കുന്നവരിൽ പോലും ഈശോയുടെ തിരുശരീര രക്തങ്ങളോട് ഭക്തി ആദരവുകൾ ജനിപ്പിക്കുവാനും ഇപ്രകാരമുള്ള ശ്രദ്ധ കാരണമായി തീരും. മനുഷ്യർ അർഹിക്കാത്ത ദാനമാണ് ദൈവത്തിന്റെ തിരുശരീര രക്തങ്ങൾ. എത്രയോ സ്നേഹത്തോടും ആദരവോടും കൂടെ നാം അത് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തിരുസഭയുടെ ഇത്തരം നിർദ്ദേശങ്ങളും കരുതലുകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.